അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു വെറൈറ്റി വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ചക്കെടുത്തിരിക്കുന്നത്. യാത്ര, ടൂറ്, ട്രിപ്പ്, അതൊക്കെ പല പേരിൽ നമ്മൾ പറയാറുണ്ട്. യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ, ഈ ടൂറ് പോകൽ അനിസ്ലാമികമല്ലേ, യാത്ര പോവാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. എന്താണ് അതിൻ്റെ ഉത്തരം? യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട്, ടൂറ് പോകുന്നതുമായി ബന്ധപ്പെട്ട്, ട്രിപ്പ് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്ലാം എന്ത് പറയുന്നു? ഉമ്മമാർക്കും വാപ്പമാർക്കുമുള്ള പ്രധാനപ്പെട്ട സംശയമാണ്, മക്കളുടെ വിവാഹം കഴിഞ്ഞ് അവർ ഹണിമൂണ് പോകുന്നു ഉസ്താദെ, ഹണിമൂണ് പോവാൻ പറ്റുമോ? അതൊന്നും ഞങ്ങളുടെ കാലത്തില്ലായിരുന്നല്ലോ, അതൊക്കെ ഹറാമല്ലേ, എന്താണ് അതിൻ്റെ വിധി? ഹണിമൂൺ ട്രിപ്പ് പോവൽ ഹറാമാണോ? പല ആളുകൾക്കുമുള്ള സംശയമാണ്, ഉസ്താദെ, സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാമോ, ബൈക്ക് ഓടിക്കാമോ, സ്കൂട്ടർ ഓടിക്കാമോ, കാർ ഓടിക്കാമോ, ലോറി ഓടിക്കാമോ, ബസ് ഓടിക്കാമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഇതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു ചോദ്യമാണ്, ഉസ്താദെ, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമോ എന്നുള്ളത്. എന്താണ് അതിൻ്റെ മറുപടി? ഒരു യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ, ടൂറിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ. ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അവിടെ ചില യാത്രകൾ, ചില ടൂറുകൾ ഹറാമായേക്കാം. വിശദമായി നമുക്ക് വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ഒരു അനുഭവമാണ് യാത്രാ അനുഭവം. യാത്ര ഇഷ്ടപ്പെടാത്തവരായ ആരുമില്ല. ഒരുപക്ഷെ ഉണ്ടാവാം, അവർ യാത്ര പോകുന്ന സമയത്ത് ഛർദി ഉണ്ടാകും, അല്ലെങ്കിൽ തലവേദന ഉണ്ടാകും. അങ്ങനെയുള്ള ചില കാരണങ്ങൾ കൊണ്ട് യാത്ര ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. എന്നാൽ അതിനേക്കാൾ ഇരട്ടി ഇരട്ടിയായ ആളുകൾക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഓരോ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്തവരാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ ജീവിതത്തിൽ നാൽപ്പത് പ്രാവശ്യം അന്ന് ഇന്ത്യയോട് ചേർന്ന് കിടന്നിരുന്ന ശ്രീലങ്ക, ആ ശ്രീലങ്കയുടെ ആദം മലയിൽ നിന്നും നാൽപ്പത് പ്രാവശ്യം നടന്നുകൊണ്ട് ഹജ്ജിന് പോയി എന്നാണ്. അതുപോലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിൽ നിന്നും ഫലസ്തീനിലേക്ക്, ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലേക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്ത പ്രവാചകരാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒരുപാട് യാത്ര ചെയ്ത പ്രവാചകരാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് യാത്രകൾ ചെയ്യുന്ന പ്രവാചകരാണ്. ഏറ്റവും കൂടുതൽ യാത്രകൾ ചെയ്തിട്ടുള്ളത് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. തൻ്റെ കൂടെയുള്ള അനുചരന്മാരോടൊപ്പം ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള പ്രവാചകരാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ സ്വഹാബിമാരുൾപ്പെടെ അതിനുശേഷം കടന്നു വന്ന താബിഈങ്ങൾ, തബഉ താബിഈങ്ങളൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്തവരാണ്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ മാസങ്ങളോളം യാത്ര ചെയ്യുമായിരുന്നു എന്നാണ്. ഒരു ഹദീസിന് വേണ്ടി, ഒരു ഹദീസ് അത് ഇന്ന ആളുടെ അടുക്കലുണ്ട്, അത് കരസ്ഥമാക്കാൻ വേണ്ടി മാസങ്ങളോളം യാത്ര ചെയ്യുമായിരുന്നു എന്നാണ്. അപ്പോൾ യാത്ര ചെയ്യുക എന്നുള്ളത് വിശുദ്ധമായ ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ കാണാം. അസ്സഫറു മശക്കത്തുൻ നബി തങ്ങളുടെ ഹദീസാണ്. പിന്നെയോ അസ്സഫറു ബർക്കത്തുൻ നബി തങ്ങളുടെ ഹദീസാണ്. അസ്സഫറു ബർക്കത്തുൻ, യാത്ര എന്ന് പറഞ്ഞാൽ ബർക്കത്തുള്ളതാണ്. അതായത് നമ്മൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, വ്യത്യസ്തമായ നാടുകളിൽ പോകുമ്പോൾ ഒരുപാട് നമുക്കറിയാത്ത ഭാഷകൾ നമ്മൾ കേൾക്കുകയാണ്, ഒരുപാട് ഭക്ഷണങ്ങൾ. അല്ലാഹു തആല ദുന്യാവിൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ലല്ലോ ഭക്ഷണം വെച്ചിട്ടുള്ളത്. നമ്മൾ കഴിക്കാത്ത, നമ്മൾ കാണാത്ത, നമ്മൾ കേൾക്കാത്ത, നമ്മൾ അറിയാത്ത എത്രയോ ഭക്ഷണ സാധനങ്ങളുണ്ട് ലോകത്ത് പല സ്ഥലത്തും. അപ്പൊ അതൊക്കെ കാണുവാനുള്ള ഒരു അവസരം, മറ്റുള്ളവരോട് സംസാരിക്കുവാനുള്ള ഒരു അവസരം, മറ്റുള്ള ജനങ്ങളെ കാണുവാനുള്ള ഒരു അവസരം, അങ്ങനെ ഒരുപാട് ബറക്കത്തുകളുള്ള ഒരു സംവിധാനമാണ് യാത്ര എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു ഹദീസാണ് അസ്സഫറു മശക്കത്തുൻ. നബി തങ്ങൾ പറയുന്നു അസ്സഫറു കിത്അത്തും മിനൽ അദാബ്, അദാബിൽ നിന്നുള്ള ഒരു കഷ്ണമാണ് യാത്ര എന്നുള്ളത്. അതാണ് ഒരുപാട് പേര് യാത്ര പോവാൻ ഇഷ്ടപ്പെടാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ. യാത്ര എന്നുള്ളത് മശക്കത്താണ്, പ്രയാസമാണ്. ചില ആളുകൾക്ക് കാറിൽ കയറുമ്പോൾ തന്നെ ആ കാറിൻ്റെ മത്ത് മണം, അല്ല ആ സീറ്റിൻ്റെയൊക്കെ ആ ലെതറിൻ്റെ മണം കടിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ചില ആളുകൾക്ക് കുറച്ചങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ തന്നെ മനം മറിച്ചിലാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മൊമെൻ്റാണ് ആ ഛർദ്ദിക്കാൻ ഇങ്ങനെ വരുമ്പോൾ. അതുപോലെ തലവേദന എടുക്കുന്നു, തല മത്താകുന്നു. ചിലപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മണിക്കൂറുകളോളം നമുക്ക് നിൽക്കേണ്ടി വരും, ഇരിക്കാൻ സീറ്റ് കിട്ടൂല. അപ്പോൾ അദാബിൻ്റെ ഒരു കഷ്ണമാണ് യാത്ര എന്നുള്ളത്. അതോടൊപ്പം തന്നെ അത് ബറക്കത്തുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് സാഫിറൂ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലൂടെ ഒരുപാട് യാത്ര ചെയ്യുക എന്നുള്ളത്. ഒരുപാട് യാത്ര ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മുൻകാലങ്ങളിലുണ്ടായിരുന്ന പ്രവാചകന്മാരെ, അവരുടെ സമുദായത്തെ എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ കൊണ്ടാണ് അവരെ അള്ളാഹു പരീക്ഷിച്ചത്, അവരെ അള്ളാഹു താല അനുഗ്രഹിച്ചത്, അതൊക്കെ നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ട് നിങ്ങൾ ഒരുപാട് പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു താല ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിൽ ഒരാൾ യാത്ര പോവുകയാണ് എങ്കിൽ ഒരുപാട് മര്യാദകൾ അവൻ പാലിക്കേണ്ടതുണ്ട്. യാത്ര എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് അത് ടൂറിന് പോവലാവാം, നമ്മുടെ കുടുംബക്കാരോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം ഒരു ടൂറ് പോവുക. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ യുവാക്കളും യുവതികളൊക്കെ പറയുന്നത് ട്രിപ്പിന് പോവുക, ഒരു ട്രിപ്പിന് പോയാലോ എന്നാണ്. യാത്ര, ടൂറ് എന്തുമാവട്ടെ. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദെ ടൂറ് പോകൽ അത് അനിസ്ലാമികമല്ലേ, ഇസ്ലാമിലുണ്ടോ ടൂറ് പോവുക? ഈ യാത്ര എന്നതിൻ്റെ ഒരു പര്യായ പദം മാത്രമേ ഉള്ളൂ ടൂറ് എന്നുള്ളത്. ടൂർ എന്ന് പറഞ്ഞാൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു പാർക്കിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ മൂന്നാറിലേക്ക് നമ്മൾ ടൂറ് പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താ? മൂന്നാറിൽ ചെന്നിട്ട് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക, അവിടെ ഒരു റൂം എടുക്കുക, അവിടെ താമസിക്കുക, പിറ്റേന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുക, അവിടുന്ന് സാധനങ്ങൾ വാങ്ങുക, തിരിച്ചു പോരുക. അത് കുടുംബത്തോടൊപ്പം ആവട്ടെ, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം ആവട്ടെ, അയൽക്കാരോടൊപ്പം ആവട്ടെ, നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം ആവട്ടെ. അങ്ങനെ ടൂറ് പോവുക അല്ലെങ്കിൽ ട്രിപ്പ് പോവുക അതൊന്നും അനിസ്ലാമികമല്ല. യാത്ര എന്നുള്ളത് ഇസ്ലാമിക പരം തന്നെയാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട എട്ടോളം കാര്യങ്ങളുണ്ട്. ഒരു യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ, ടൂറിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ, ട്രിപ്പിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എട്ട് കാര്യങ്ങൾ. ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അവിടെ ചില യാത്രകൾ, ചില ടൂറുകൾ, ചില ട്രിപ്പുകൾ ഹറാമായേക്കാം. അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പൊ എട്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മൾ പോകുന്ന യാത്ര, നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ട്രിപ്പ്, നമ്മളെല്ലാവരും കൂടിയാലോചിച്ച് പോവാനിരിക്കുന്ന ആ ടൂർ എന്നുള്ളത് ഹലാലാവണം. ഹലാലാവണം, അതാണ് ഒന്നാമത്തേത്. ഒന്നാമത്തെ നിബന്ധന, അത് ഹലാലായ യാത്രയാവണം. കുറച്ച് കള്ള് കിട്ടും, മദ്യം കിട്ടും, വ്യത്യസ്തമായ ഒരു ഫോറിൻ മദ്യമുണ്ട്, എവിടെയാ? മൂന്നാറ് പോവണം, വാടാ പോവാം. ആ യാത്ര ഹറാമാണ്. കാരണം കള്ളിന് വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ ഒരു പെണ്ണിന് വേണ്ടി പോവുകയാണ്, അതൊക്കെ ഹറാമായ യാത്രയാണ്. കുറച്ച് സ്ഥലങ്ങൾ കാണണം, അവിടെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, എന്തോ കുറച്ച് ആപ്പിൾ ഉണ്ടാകും, മുന്തിരി ഉണ്ടാകും, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാകും, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഹലാലായ സാധനങ്ങൾ വാങ്ങണം. ആ ഒരു യാത്രയാണ്, അത് ഹലാലാണ്, അതൊരു കുഴപ്പമില്ല. അതുപോലെ ഗോവക്ക് പോവുക, നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റാത്ത പല ഹറാമുകളും അവിടെ പോയാൽ ചെയ്യാം. അതുകൊണ്ട് എന്ത്, ഗോവക്ക് പോകുന്നു, അല്ലെങ്കിൽ പട്ടായ, മലേഷ്യയിലുള്ള പട്ടായക്ക് പോകുന്നു, അവിടെയൊക്കെ അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഹറാമിൻ്റെ കേന്ദ്രമാണ്. അപ്പൊ അങ്ങനെയുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക, അതൊക്കെ ഹറാമായ യാത്രകളാണ്. ഇനി ഗോവക്ക് പോകുന്നു എന്തെങ്കിലും ഒരു ബിസിനസ്സിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയാണ്. അവിടെ ഗോവക്ക് പോവാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. സാധാരണ ഗോവ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു ഹറാമിയത്ത് കലർന്നിട്ടുള്ള ഒരു ചുറ്റുപാടാണ്. അപ്പോൾ പോകുന്ന യാത്ര, അത് നമുക്കറിയാമല്ലോ യാത്ര എന്തിനു വേണ്ടിയാണ് നമ്മൾ പോകുന്നതെന്ന്. ആ യാത്ര ഹലാലാവണം, അതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കൂടിയാലോചന നല്ലതാണ്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സിനെ വിളിക്കുക, എടാ ഞാൻ ഇങ്ങനെ സ്ഥലത്ത് പോകാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ മൂന്നാർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എങ്ങനെയാണ് പോവേണ്ടത്, അതിൻ്റെ ആ ഒരു സംവിധാനങ്ങൾ എങ്ങനെയാണ്, അവിടെ ചെന്നാൽ എവിടെ മുറി കിട്ടും. നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആളുകളോടൊക്കെ ഒന്ന് കൂടിയാലോചന, മുഷാവറ ചെയ്യൽ അനിവാര്യമാണ്. മൂന്നാമത്തേത്, പോകുന്നതിന് മുമ്പ് ഇസ്തിഖാറത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്താണ്. നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം, അത്രയേ ഉള്ളൂ. രണ്ടരക്കാലത്ത് ഇസ്തിഖാറത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അതാണ് നിയ്യത്ത്. അതിൽ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് പിന്നെ അറിയാവുന്ന ഇഷ്ടമുള്ള സൂറത്ത് ഓതാം. ഇന്ന സൂറത്ത് ഓതണമെന്നൊന്നും നിർബന്ധമില്ല, അറിയാവുന്ന സൂറത്ത് ഓതുക. അങ്ങനെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചതിന് ശേഷം ദുആ ചെയ്യുക. എന്താ ഇസ്തിഖാറത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഖൈറിനെ തേടിയിട്ടുള്ള നിസ്കാരമാണ്. ഈ യാത്ര പോവണോ, അത് ഖൈറാണോ അത് ഖൈറല്ലേ, അതിനുള്ള ഒരു നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ മലയാളത്തിൽ ദുആ ചെയ്യുക, അള്ളാഹുവേ ഞാനൊരു യാത്ര പോകുന്നുണ്ട്, ഇതെനിക്കൊരു ബുദ്ധിമുട്ടാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഞാൻ പോകൽ ഖൈറാണ് എങ്കിൽ എൻ്റെ മനസ്സിലത് തോന്നിപ്പിച്ച് തരണേ അല്ല എന്നുള്ള ആ നീയത്തിൽ, അതായത് ആ യാത്ര ഖൈറായ രീതിയിൽ ആ യാത്ര പൂർത്തീകരിക്കാനുള്ള ഒരു നിസ്കാരമാണ് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം. അത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്താണ്. യാത്രക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് നിസ്കാരം എന്ന് നിയ്യത്ത് വെച്ചാലും മതിയാകുന്നതാണ്. അപ്പോൾ ആ നിസ്കാരം മറന്നു പോവണ്ട. അതുപോലെ നാലാമത്തേത്, യാത്രക്കിറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് ഇസ്തിഗ്ഫാർ പറയൽ അനിവാര്യമാണ്. കാരണം നമ്മൾ ഈ യാത്ര പോകുമ്പോൾ നമുക്കറിയില്ല ഈ യാത്ര നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുമോ, അതോ ഇനി നമ്മൾ തിരിച്ചു വരുമോ, നമ്മുടെ അവസാനത്തെ യാത്രയാണോ, അല്ലേ, നമുക്കൊന്നും അറിയില്ല. കാരണം ഇന്ന് ഒരുപാട് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് യാത്ര പോകുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ പറഞ്ഞ് പാപങ്ങളൊക്കെ കഴുകി ശുദ്ധീകരിച്ചിട്ട് നല്ല മനസ്സോടുകൂടി യാത്ര പോവുക. ഇസ്തിഗ്ഫാർ പറയൽ അനിവാര്യമാണ്. അതുപോലെ അഞ്ചാമത്തേത്, നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ആയത്തുൽ കുർസി ഓതി എല്ലാ ആപത്ത് മുസീബത്ത് ബലായിനെ തൊട്ട് ആ യാത്രയിൽ നിന്നും നമുക്ക് സുരക്ഷിതത്വം കിട്ടുന്നതിന് വേണ്ടി ആയത്തുൽ കുർസി ആരും മറന്നു പോവണ്ട. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയും സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആ രണ്ട് ആയത്ത് മറന്നു പോവണ്ട. ആറാമത്തേത്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കാലുകൊണ്ട് ചെരുപ്പ് ധരിക്കണം. ഷൂ ആണ് അല്ലെങ്കിൽ ചെരുപ്പാണ്, എങ്ങനെയാണെങ്കിലും വലത് കാലിലായിരിക്കണം ആദ്യം ധരിക്കേണ്ടത്. എന്നിട്ട് വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ വാഹനത്തിലേക്ക് കയറാൻ. ബൈക്കാണെങ്കിൽ ബൈക്ക്, കാറാണെങ്കിൽ കാറ്, ബസ്സാണെങ്കിൽ ബസ്, ട്രാവലർ ആണെങ്കിൽ ട്രാവലർ, അതുപോലെ ട്രെയിൻ ആണെങ്കിൽ ട്രെയിൻ, എന്താണോ കയറുന്നതിന് മുമ്പ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. അതുപോലെ ഏഴാമതായി പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വാഹനത്തിൽ കയറി, ഏത് വാഹനമാണോ ആ വാഹനത്തിൽ കയറിയാൽ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നിങ്ങൾക്കടിയിൽ കാണാം. ആ ഒരു ദുആ നമ്മൾ പറയണം, പ്രത്യേകം സുന്നത്താണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് ഈ യാത്ര ചെയ്യുമ്പോൾ ഈ വാഹനം, അതായത് പണ്ടുള്ള ആളുകൾ നബിതങ്ങളുടെ കാലം മുതൽ ആളുകൾ ഇങ്ങനെ സഞ്ചരിച്ചു വരുന്നത് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തൊക്കെയാണ്. അപ്പം അതിൻ്റെ കടിഞ്ഞാൻ ഞങ്ങളുടെ കയ്യിൽ തരണേ അല്ലാ, അള്ളാഹുവേ, ഇതിൽ നിന്നും ഒരു ഇടങ്ങേറുണ്ടാക്കല്ലേ അല്ലാ, ഈ വാഹനത്തെ ഞങ്ങൾക്ക് വിധേയമാക്കി തരണേ അല്ലാ എന്നാണ് നമ്മളവിടെ ദുആ ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ, ഇത് പണ്ട് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കയറിയപ്പോഴുള്ള ദുആയല്ലേ, അതിപ്പോൾ ട്രെയിനിലും കാറിലൊക്കെ കയറുമ്പോൾ എങ്ങനെ സൂട്ടാകും? ദുആ എല്ലാ സ്ഥലത്തും സൂട്ടാകും. കാരണം നമ്മളിവിടെ ഇപ്പോൾ കാറിൽ കയറുമ്പോഴാണ് നമ്മൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പറയുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിട്ട് വരും? അള്ളാഹുവേ, ഈ കാറിൻ്റെ കൺട്രോൾ ഞങ്ങളുടെ കയ്യിലാക്കി തരണേ അല്ലാ, അല്ലേ? നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. നിയന്ത്രണം വിട്ട് കാറ് മരത്തിലിടിച്ചു, നിയന്ത്രണം വിട്ട് കാറ് കൊക്കയിലേക്ക് മറിഞ്ഞു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനെയുള്ള ആ ഒരു അപകടങ്ങളെ തൊട്ടുള്ള കാവലാണ് ആ യാത്ര പോകുമ്പോൾ നമ്മൾ ആ ദുആയിലൂടെ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് എവിടെയെങ്കിലും നമ്മൾ ട്രിപ്പിന് പോകുമ്പോൾ മാത്രമുള്ള ദുആയല്ല, യാത്രയായി അല്ല വീടിൻ്റെ വെളിയിലേക്ക് നമ്മൾ ഇറങ്ങി എപ്പോൾ വാഹനത്തിൽ കയറി, അത് മാർക്കറ്റിലേക്ക് പോവലാവട്ടെ അല്ലെങ്കിൽ അത് നമ്മൾ പള്ളിയിലേക്ക് പോവലാവട്ടെ, എങ്ങോട്ട് പോകുന്നതാണെങ്കിലും വാഹനത്തിൽ കയറുമ്പോഴുള്ള പ്രത്യേകമായിട്ടുള്ള ദുആയാണ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അത് പഠിച്ചു വെക്കുക. ചിലൊക്കെ വാഹനത്തിൽ ഒട്ടിച്ചു വെക്കാറുണ്ട്, അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഒട്ടിച്ചു വെച്ചിട്ട് പോകലല്ല, ഒട്ടിച്ചു വെച്ചിട്ടും നമ്മൾ അത് നോക്കി ദുആ ചെയ്യണം. അല്ലാതെ ഒട്ടിച്ചു വെച്ചത് കൊണ്ട് ആ വാഹനത്തിൽ പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പക്ഷെ അത് നമ്മൾ പറയണം നാവ് കൊണ്ട്, എന്നാൽ മാത്രമേ അതിൻ്റെ ആ പ്രതിഫലം നമുക്ക് കിട്ടുകയുള്ളൂ. എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററേക്കാൾ അപ്പുറം ആണ് എന്ത് നമ്മുടെ യാത്ര ഉള്ളത്. ഷാഫി മദ്ഹബ് അനുസരിച്ച് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിനപ്പുറത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതായത് കാസർഗോഡുള്ള ആള് തിരുവനന്തപുരത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആൾ കാസർഗോഡേക്ക് പോകുന്നു, ഏകദേശം ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആൾ കൊച്ചിയിലേക്ക് വരുന്നു, എറണാകുളത്തേക്ക് വരുന്നു, എറണാകുളത്തുള്ള ആൾ കാസർഗോഡേക്ക് പോകുന്നു. എങ്ങനെയാവട്ടെ, ഒരു നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർക്ക് അപ്പുറം ഉള്ള യാത്രയാണെങ്കിൽ നമുക്ക് ജംഉം കസറുമായി യാത്രയിൽ നമുക്ക് നിസ്കരിക്കാനുള്ള ഇളവ് അള്ളാഹു നൽകുന്നുണ്ട്. അതായത് യാത്രയിലാണെങ്കിലും നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജംഉം കസറും അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു മസ്അലയാണ്. ഇൻഷാ അല്ലാഹ് അത് വിശദമായിട്ട് നമുക്കൊരു വീഡിയോയിൽ പറയാം. അതായത് ജംഉ എന്ന് പറഞ്ഞാൽ ചേർത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അതായത് ളുഹറും അസറും കൂടി ചേർത്ത് നിസ്കരിക്കുക, മഗ്രിബും ഇശായും കൂടി ഒന്നിച്ച് ഒരു ഒരു സമയത്ത്, ഒന്നെങ്കിൽ ഇശായിൻ്റെ സമയത്തോ അല്ലെങ്കിൽ മഗ്രിബിൻ്റെ സമയത്തോ നിസ്കരിക്കുക. സുബഹി അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല, സുബഹി ആ സുബഹിയുടെ സമയത്ത് തന്നെ നിസ്കരിക്കുക. അപ്പോൾ രണ്ട് നിസ്കാരങ്ങൾ ചേർത്ത് ഒരു സമയത്ത് നിസ്കരിക്കുന്നതിനാണ് ജംഉ എന്ന് പറയുക. ഖസ്ർ എന്ന് പറഞ്ഞാൽ നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്അത്തായിട്ട് ചുരുക്കി നിസ്കരിക്കുക. ഉദാഹരണം ളുഹർ, അസർ, ഇശാ, ഈ നാല് റക്അത്തുള്ള നിസ്കാരങ്ങളെ രണ്ട് റക്അത്തായിട്ട് ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറയുക. ഇൻഷാ അല്ലാഹ് അത് വിശദമായിട്ട് നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ സംസാരിക്കേണ്ടതുണ്ട്. പല ആളുകളും യാത്ര പോകുമ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമേ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടുകളിലൊക്കെ ഓരോ പള്ളികളുടെയും സൈഡിൽ ഒരു മുറി ഉണ്ടാകും. ആ മുറിയിലെ യാത്രക്കാരായ സ്ത്രീകൾക്കുള്ള നിസ്കാര സൗകര്യമുണ്ട് എന്ന് പ്രത്യേകം എഴുതി വെക്കുന്നത് ആ യാത്രയിലുള്ള നിസ്കാരം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ അത്രമാത്രം ശ്രദ്ധിക്കണമെന്നുള്ള ആ ഒരു ഉണർത്തലാണ് ഓരോ പള്ളികളിലും, നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഉള്ള, ഹൈവേ സൈഡിലൊക്കെ ഉള്ള അല്ലാത്ത പള്ളികളിലുമൊക്കെ ഉണ്ടാകും യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ നിസ്കാരം അത് ആണാവട്ടെ പെണ്ണാവട്ടെ ഒഴിവാക്കാൻ പാടില്ല. ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ ഹണിമൂണ് പോകാമോ? ഹണിമൂണ് പോവൽ ഹറാമാണോ? അത് ഇസ്ലാമികമാണോ? ആ ചില ആളുകൾ ചോദിക്കും. പ്രത്യേകിച്ച് ഈ വാപ്പമാർ ആണ് പ്രത്യേകിച്ച് ഉസ്താദുമാരോട് ആ ഒരു മസാല ചോദിക്കുന്നത്. കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല, പിന്നെ എന്തിനാ മക്കൾ പോകുന്നത്? അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളെന്നൊക്കെ പറഞ്ഞാൽ എന്താ, ദീനുണ്ടാകും, ദീനുള്ള ആളുകൾ തന്നെയാണ്. എത്രയോ ഉസ്താദുമാരൊക്കെ തന്നെ അവരുടെയൊക്കെ വിവാഹം കഴിയുമ്പോൾ അവരെ ആ ഉസ്താദും ഭാര്യയും കൂടി ഒരു ട്രിപ്പ് പോകുന്നു, ബൈക്കിലായേക്കാം അല്ലെങ്കിൽ കാറിലേക്കാം, ഒരു സ്ഥലത്ത് പോകുന്നു, മൂന്നാർ പോകുന്നു, അല്ലെങ്കിൽ വയനാട് പോകുന്നു, അല്ലെങ്കിൽ ദൂരപ്രദേശങ്ങളിൽ പോകുന്നു. ഇപ്പം മിനി ഊട്ടി എന്ന് പറഞ്ഞ മലപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോകുന്നു. അങ്ങനെ എവിടെ വേണമെങ്കിലും പോകാം. ഹലാലായ രൂപത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാവുന്നതാണ്. അത് ഹണിമൂൺ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, ഭാര്യ ഭർത്താവ് തമ്മിലാ പോകുന്നത്. അതായത് ഹറാമായിരുന്ന രണ്ടുപേര് തമ്മിൽ വിവാഹം എന്നുള്ള കരാറിലൂടെ ഹലാലായി, എന്നിട്ട് അവർ യാത്ര പോകുന്നു. എന്താ അതിന് പ്രശ്നം? പല കാരണവന്മാർക്കും ഈ ഹണിമൂൺ ട്രിപ്പ് ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു അലർജിയാണ്. അങ്ങനെയൊന്നുമില്ല, ഒരു യാത്ര പോകുന്നു, കല്യാണം കഴിയുമ്പോൾ കൂടുതൽ അവർക്ക് സംസാരിക്കുവാനും അതുപോലെ കൂടുതൽ അടുത്തറിയാനും അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ പോകുമ്പോൾ ഈ പറയപ്പെട്ട എട്ട് കാര്യങ്ങളുണ്ട്, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണേ പോവാൻ. അത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനോട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു ചോദ്യമാണ്, ഉസ്താദെ, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമോ എന്നുള്ളത്. ഇവിടെ സ്ത്രീകളെ മാറ്റി നിർത്തി പുരുഷന്മാരുടെ കാര്യമെടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു പുരുഷൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ലെന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവൻ ഏത് സമയത്തും അപകടത്തിൽ പെട്ടേക്കാം. അത് പെടണമെന്ന് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പെട്ടേക്കാം. അങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ അവനിക്കുള്ള പ്രയാസം, ആ പ്രശ്നം അത് പരിഹരിക്കപ്പെടാൻ കൂടെ ഒരാളുള്ളത് ഏറ്റവും ഖൈറാണ്. നമ്മൾ ഇപ്പോൾ ചെറിയൊരു യാത്ര, അതായത് നമ്മൾ ടൗണിലേക്ക് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്നു, അതല്ല ഉദ്ദേശിച്ചത്. നമ്മളൊരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കലാണ് ഏറ്റവും ഖൈർ. ഇപ്പോൾ ഏറ്റവും ഉദാഹരണം, നമ്മുടെ ഈ അടുത്ത് തന്നെ ഒരു യുവാവ്, അദ്ദേഹം സ്കേറ്റിംഗ് ചെയ്തുകൊണ്ട് കാശ്മീരിലേക്ക് പോവുകയായിരുന്നു. ഏകദേശം കാശ്മീർ എത്താൻ ഒന്നോ രണ്ടോ ആഴ്ച ബാക്കി മാത്രമുള്ള സമയത്താണ് അദ്ദേഹം ഒരു വാഹന അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. അള്ളാഹു താല അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മശക്കത്താണ്. ഒരു പക്ഷേ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ അപകടത്തിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു. പിന്നെ എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ ആണ്, ഖദറാണ്, അത് അതിൻ്റെ വഴിയേ നടക്കും. എന്നാലും നബി തങ്ങൾ പറയുന്നു, കുറഞ്ഞതൊരു മൂന്ന് പേരെങ്കിലും ചേർന്നായിരിക്കണം യാത്ര പോവേണ്ടത്. ഇത് നിർബന്ധമായ കാര്യമല്ല, അങ്ങനെയാണ് ഏറ്റവും ഖൈർ. ഒരു പുരുഷൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ കറാഹത്താണ്. ആ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് അവനിക്ക് മനസ്സിലായാൽ യാത്ര ചെയ്യൽ ഹറാമാണെന്ന് വരെ പറഞ്ഞ ഉലമാക്കളുണ്ട്. അപ്പോൾ പുരുഷൻ അങ്ങനെയാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ ഒന്നുകൊണ്ടും, എത്ര വലിയ സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും എത്ര വലിയ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാലും ഒന്നേ ഒന്നേ ഒന്നിലേക്ക് വിളിച്ചാൽ മതി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. ആ ഒന്നേ ഒന്നിലേക്ക് വിളിക്കാൻ അതിന് വരെ ഒരു കഴിവ് ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കലാണ് ഏറ്റവും ഖൈർ, അതാണ് വേണ്ടത്. കൂടെ ആരെങ്കിലും ഉണ്ടാവണമെന്നാണ്. ഹറമായ ഭർത്താവോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ സഹോദരനോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ഖൈറാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അവളെ തേടി എത്തുമെന്നാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ വായിക്കുന്നതല്ലേ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ടൗണിലേക്കൊന്നും പോകാൻ പാടില്ല എന്നതല്ല. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, അല്ലോ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ പോകുന്നില്ല, അങ്ങനെയല്ല. ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ ടൂറിന് പോകുന്നു അല്ലെങ്കിൽ ട്രിപ്പിന് പോകുന്നു, അപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരിക്കലാണ് ഏറ്റവും ഖൈറ്. കുറഞ്ഞത് മൂന്ന് പേരെങ്കിലും ഒരു യാത്രയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, ഉസ്താദേ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാമോ? പെണ്ണുങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം സ്കൂട്ടർ ഓടിക്കാമോ, ബൈക്ക് ഓടിക്കാമോ, കാർ ഓടിക്കാമോ, ലോറി ഓടിക്കാമോ, ബസ് ഓടിക്കാമോ? എന്ത് വാഹനമാണെങ്കിലും, അത് ട്രെയിൻ ആവട്ടെ അത് കപ്പലാവട്ടെ, ഏത് വാഹനമാണെങ്കിലും സ്ത്രീകൾക്ക് ഓടിക്കാവുന്നതാണ്. അതിൽ യാതൊരു തടസ്സവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബി വനിതകൾ ഒട്ടകങ്ങളെ ഓടിച്ചു കൊണ്ടുപോകുമായിരുന്നു, കുതിരകളുടെ പുറത്ത് യാത്ര ചെയ്യുമായിരുന്നു. അതൊന്നും ഒരു കുഴപ്പവുമില്ല. അവർക്ക് ലൈസൻസ് എടുക്കാം, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ കടയിൽ പോയി സാധനം വാങ്ങാനല്ലോ. അതുപോലെ തന്നെ കാറിൻ്റെ ലൈസൻസ്, അതുപോലെ ലോറിയുടെ ലൈസൻസ് എടുത്തോളി. കഴിവുള്ള പെണ്ണുങ്ങളാണെങ്കിൽ അവർക്ക് അതിൻ്റെയൊക്കെ ലൈസൻസ് എടുക്കാം. അത് ഓടിക്കുന്നതിന് ഇപ്പം എന്താ ഒരു തടസ്സം? ഒരു തടസ്സവുമില്ല അതിനൊക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു ചോദ്യമാണ്, യാത്ര പോവൽ ഏറ്റവും നല്ല ദിവസം ഏതാണ് എന്ന് ചില ആളുകൾ ചോദിക്കും. യാത്ര പോവാൻ ഏറ്റവും നല്ല ദിവസം ഏതാണ്? ഇവിടെ കിതാബിൽ കാണാം, യാത്ര പോവാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം രാവിലെയാണ് ഏറ്റവും നല്ല സമയം. തിങ്കളാഴ്ച പറ്റിയില്ലെങ്കിൽ പിന്നെ വ്യാഴാഴ്ചയാണ് ഖൈർ, പിന്നെയുള്ളത് ശനിയാഴ്ചയാണ്, പിന്നെയുള്ളത് ബുധനാഴ്ചയാണ്. ചില ആളുകൾക്കുള്ള സംശയം, വെള്ളിയാഴ്ച യാത്ര പോകാമോ? വെള്ളിയാഴ്ച യാത്ര പോവൽ കറാഹത്താണ് എന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്. കാരണം അവൻ്റെ ആ യാത്ര കൊണ്ട് അവനിക്ക് നിർബന്ധമാകുന്ന ആ ജുമാ നമസ്കാരം പലപ്പോഴും അവനിക്ക് കൃത്യമായി നിർവഹിക്കാൻ പറ്റാതെ വരും. ജുമാ അല്ല ളുഹറാണെങ്കിൽ തന്നെ ആ വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് ആ ളുഹർ നിസ്കാരം അവനിക്ക്, യാത്രക്കാരന് ഒരുപക്ഷെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററേക്കാൾ കൂടുതലുള്ള യാത്രയാണ്, അവനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ജുമാ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം അവൻ ളുഹർ നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്. അത് ജമ്മും കസറുവാക്കിയായി നിസ്കരിക്കുമെങ്കിലും അവനിക്കൊരു പക്ഷേ വെള്ളിയാഴ്ചയുടെ ആ മഹത്വം കരസ്ഥമാക്കി വെള്ളിയാഴ്ചയുടെ ആ പവിത്രതയെ കാത്തു സൂക്ഷിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വെള്ളിയാഴ്ച യാത്ര ചെയ്യാതിരിക്കലാണ് നല്ലത്. ഇനി ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് എങ്കിൽ അവനിക്ക് യാത്ര ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ ചില ചെറുപ്പക്കാരുടെ സംശയം, ഉസ്താദേ ഞങ്ങൾക്ക് ആകെയുള്ള ലീവ് ഞായറാഴ്ചയാണ്, സൺഡേയാണ്, അല്ലെങ്കിൽ കല്യാണങ്ങൾ വരുന്നത് സൺഡേയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ട്രിപ്പ് പോകാനും അല്ലെങ്കിൽ ചെറുക്കൻ്റെ കൂടെ പോകാനൊക്കെ ഞായറാഴ്ച പറ്റില്ല എന്നാണോ പറയുന്നത്? അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഈ ഞായറാഴ്ച യാത്രക്ക് പറ്റൂല എന്നല്ല, ഞായറാഴ്ചയും യാത്രയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലത് എന്നാണ് പറഞ്ഞത്. ഈ ഞായറാഴ്ച എന്നുള്ളത് ചീത്തയായ ദിവസമാണ്, യാത്ര ചെയ്യാൻ പാടില്ല എന്നല്ല. ഏറ്റവും നല്ലത് ഏതാ? തിങ്കളാഴ്ച, അത് കഴിഞ്ഞ് വ്യാഴാഴ്ച, പിന്നെ ശനിയാഴ്ച, പിന്നെ ബുധനാഴ്ച, അത് കഴിഞ്ഞാണ് ഞായറാഴ്ചകളൊക്കെ വരുന്നത്. എല്ലാ ദിവസവും യാത്ര ചെയ്യാം, പക്ഷേ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലത് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ചയും യാത്ര പോകുന്നത് കൊണ്ട് അല്ലെങ്കിൽ ട്രിപ്പിന് പോകുന്നത് കൊണ്ടോ ടൂറ് പോകുന്നത് കൊണ്ടോ കുഴപ്പമൊന്നുമില്ല. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ യാത്ര പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കാറുണ്ട്. കഴിക്കുന്ന സമയത്ത് നല്ല ഉറപ്പ് വേണം. പ്രത്യേകിച്ച് ഹോട്ടലുകളിലൊക്കെ യാത്ര പോകുമ്പോൾ മന്തിയും കുഴിമന്തിയും അതുപോലെ ബിരിയാണിയൊക്കെ വാങ്ങി കഴിക്കും. അതൊക്കെ ഹലാലാണോ ഹറാമാണോ എന്നൊന്നും നമുക്കറിയില്ല, ആരർത്ഥതാണെന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മളൊക്കെ ഒരു വിശ്വാസത്തിൽ അങ്ങനെ പോകുന്നു, ഹലാൽ എന്ന ബോർഡ് കാണുമ്പോൾ നമ്മൾ കയറി കഴിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിന് ഒരുപക്ഷെ പിടിച്ചോളണമെന്നില്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊന്ന്, വെറും വയറ്റ് നമ്മളിപ്പോൾ യാത്ര പോകൽ ഏറ്റവും ഹൈറായിട്ടുള്ള സമയം പകൽ തന്നെയാണ്. പകലിലാണ്, വെളുപ്പിന് സുബഹിക്ക് ശേഷം യാത്ര പോകലാണ് ഏറ്റവും ഹൈറായ സമയം. രാത്രിയും യാത്ര പോവാം, എന്നാൽ പകലാണ് ഏറ്റവും ഉത്തമമായ സമയം. ഈ പകൽ യാത്ര ചെയ്യുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, രാവിലെ തന്നെ യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരും അതുപോലെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ യാത്ര പോകുമ്പോൾ അവരൊന്നും രാവിലെ അതിരാവിലെ ആയതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ വെറും വയറ്റിലായിരിക്കും. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടായിരിക്കും യാത്ര ചെയ്യുക. പലപ്പോഴും അത് ഒരു അബദ്ധത്തിലേക്ക് കൊണ്ടുചെല്ലും. കാരണം പതിവില്ലാതെ നമ്മൾ വല്ലപ്പോഴുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വണ്ടിയിലിങ്ങനെ വാഹനത്തിലിങ്ങനെ പോകുമ്പോൾ ശരീരം ഇങ്ങനെ കുലുങ്ങിയിട്ട് ആ ഗ്യാസ് ഇങ്ങനെ കയറി നമ്മൾ തലേന്ന് കഴിച്ചിട്ടുള്ള ഫുഡൊക്കെ വൊമിറ്റ് ചെയ്യാൻ, ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യുക, ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റാഹത്തായിട്ട് പോയാൽ മതി. വെറും വയറ്റിൽ യാത്ര ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ചില ആളുകൾ പറയും, നമുക്ക് ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ ഇന്ന സ്ഥലത്തെത്തും, അവിടെ നിന്ന് കഴിക്കാം. അങ്ങനെ യാത്ര ചെയ്ത് ശീലമുള്ള ആളുകൾക്ക് കുഴപ്പമില്ല. പക്ഷെ പല ഉമ്മമാർക്കുമൊക്കെ ഈ വെറും വയറ്റിൽ യാത്ര ചെയ്താൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ എന്താണോ അത് കഴിച്ചിട്ട് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ യാത്ര തുടരുന്ന സമയത്ത് കുറച്ച് എത്തിയിട്ട് അവിടെ നിന്ന് കഴിക്കുക. വെറും വയറ്റിൽ യാത്ര ചെയ്യാതെ, ഇത് കിതാബിൽ പറഞ്ഞതോ അല്ലെങ്കിൽ ഖുർആനിൽ പറഞ്ഞോ കാര്യമോ അല്ല ഞാൻ പറയുന്നത്. ഡോക്ടർമാർ സാധാരണ യാത്ര പോകുന്ന ആളുകളോട് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളിൽപ്പെട്ടൊരു നിർദ്ദേശമാണ് വെറും വയറ്റിൽ യാത്ര ചെയ്യരുത്. കാരണം അത് ഗ്യാസ് കയറിയിട്ട് നമുക്ക് ശരീരത്തിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിർജ്ജലീകരണം ഉണ്ടാവാനുള്ള വലിയൊരു സാധ്യത യാത്രയിലുണ്ട്. യാത്ര പോകുമ്പോൾ നമ്മൾ വെള്ളം കൂടി കുറവായിരിക്കും, അതുണ്ടാവാതിരിക്കുക. മൂത്രത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് നമ്മൾ സാധാരണ നമ്മൾ യാത്ര പോവാത്ത സമയത്ത് എത്രമാത്രം വെള്ളം കുടിക്കുമോ അതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ കുടിക്കേണ്ട ഒരു സാഹചര്യമാണ് യാത്ര പോകുമ്പോൾ. അതുപോലെയുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ അറിയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിച്ചത്. ഒരു വെറൈറ്റി വിഷയമാണ്. അപ്പോൾ ഇത് നിങ്ങളെന്ത് ചെയ്യുക, യാത്ര പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, അവരും കാണട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറുകളും ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് ദുആവസിയത്തുകൾ നമ്മുടെ ഓരോ വീഡിയോക്ക് താഴെയും വരുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞിട്ട്, ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു തആല എല്ലാവരുടെയും സങ്കടങ്ങളും പ്രയാസങ്ങളും മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെയും നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ അള്ളാഹു താല ബറക്കത്ത് നൽകുമാറാവട്ടെ. ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, അതുപോലെ മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു താല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്ത് റഹ്മത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.